Thiruvananthapuram കോർപ്പറേഷൻ ഭരണം പിടിക്കാൻ ലക്ഷ്യമിട്ട് ആദ്യഘട്ട സ്ഥാനാർത്ഥികളെ നേരത്തെ പ്രഖ്യാപിച്ച് കോൺഗ്രസ്. പാലക്കാട് MLA Rahul മാങ്കൂട്ടത്തിലിന് എതിരെ സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റിട്ട YouthCongress സംസ്ഥാന ജനറൽ സെക്രട്ടറി നീതു വിജയനാണ് വഴുതക്കാട് വാർഡിൽ മത്സരിക്കുന്നത്. ലൈംഗികാരോപണത്തിന്റെ മുൾമുനയിൽ നിൽക്കുന്ന മുൻ YouthCongress സംസ്ഥാന അധ്യക്ഷൻ മാങ്കൂട്ടത്തിലിനെതിരെ നീതു പോസ്റ്റിട്ടത് അന്ന് വലിയ വാർത്തയായി മാറിയിരുന്നു. സഹപ്രവർത്തക സ്നേഹയ്ക്കും ഉമാ തോമസ് MLAയ്ക്കും KC Venugopal MPയുടെ പത്നിക്കും നേരെ പോലും ഉണ്ടായ സൈബർ അറ്റാക്കുകൾ കണ്ട് ഭയന്നു തന്നെയാണ് ഇത്രയും നാൾ വനിതകൾ മൗനിയായത്. ഇങ്ങനെയൊക്കെ പറഞ്ഞായിരുന്നു അന്ന് തുടങ്ങിയത്. ഇനിയും നിശബ്ദത പാലിച്ചാൽ പല കഴുകന്മാരുടെയും കണ്ണുകൾ പുതിയ നിരയിലെ പെൺകൊടികൾക്കെതിരെ തിരിയും എന്ന ബോധ്യം കൊണ്ടു തന്നെയാണ് ഇതെഴുതുന്നത്. പ്രതിപക്ഷത്ത് തന്നെയാണ് എന്റെ കോൺഗ്രസും നേതാക്കളും. വീണ കുന്നപ്പള്ളി എന്ന ഒരു വനിത എഴുതിയത് ശ്രദ്ധയിൽപ്പെട്ടു. എനിക്ക് രാഹുലിനെ 9 ലക്ഷം വരുന്ന YouthCongress പ്രവർത്തകരുടെ സംസ്ഥാന പ്രസിഡന്റ് എന്ന നിലയിൽ മാത്രമേ അറിയുകയുള്ളൂ. അതുകൊണ്ട് ഈ അംഗങ്ങൾക്ക് വേണ്ടി അദ്ദേഹം തെറ്റു ചെയ്തിട്ടില്ല എങ്കിൽ നിഷേധിക്കണം എന്ന് മാത്രമേ ഉദ്ദേശിച്ചിരുന്നുള്ളൂ. സാധാരണക്കാരായ ജനങ്ങളുടെ ഇടയിൽ ഇറങ്ങി പ്രവർത്തിക്കുന്നവർക്ക് മാത്രമേ ഈ പ്രശ്നമായുണ്ടായ ബുദ്ധിമുട്ടുകൾ എന്തെന്ന് മനസ്സിലാവുകയുള്ളൂ. വ്യക്തി താൽപര്യങ്ങൾക്ക് മുകളിൽ പാർട്ടിയുടെ തീരുമാനങ്ങൾക്കാണ് ഞാൻ മുൻഗണന കൊടുക്കുന്നത്. പാർട്ടിക്ക് ഈ കാര്യങ്ങളിൽ വ്യക്തമായ ബോധ്യമുണ്ടെന്ന് എനിക്കുറപ്പുണ്ട്. നിങ്ങൾക്ക് അങ്ങനെയല്ലായിരിക്കാം. കമന്റ് ബോക്സ് കാണുമ്പോൾ പിന്നെ മനസ്സിലാകുന്നത് ഇവരൊക്കെ തന്നെയാണ് ഉമ്മൻചാണ്ടിയെയും രമേശ് ചെന്നിത്തലയെയും സുധാകരനെയും ഇപ്പോൾ VD സതീശനെയും പല ഘട്ടങ്ങളിലായി ചീത്ത വിളിച്ചുകൊണ്ടിരിക്കുന്നത്. അവരുടെ ഉദ്ദേശം എങ്ങനെയെങ്കിലും ആരെങ്കിലും രാഹുലിനെതിരെ ഒന്ന് പോലീസിൽ പരാതി നൽകിയാൽ നന്നായിരുന്നു എന്ന തരത്തിൽ പ്രകോപനം സൃഷ്ടിക്കലാണ്. ഇതൊക്കെ വായിക്കുന്നവർക്ക് മനസ്സിലാകും എന്ന് നിങ്ങൾ മറക്കരുത്. എന്തായാലും ഈ സൈബർ അറ്റാക്ക് കണ്ട് ഫോണിൽ വിളിച്ച് പിന്തുണ അറിയിച്ച കോൺഗ്രസിന്റെയും യൂത്ത് കോൺഗ്രസിന്റെയും സംസ്ഥാന ജില്ലാ പ്രാദേശിക നേതാക്കൾക്ക് എല്ലാം നന്ദി അറിയിക്കുന്നു. ഇനിയും പ്രതികരിക്കേണ്ട വിഷയങ്ങളിൽ പ്രതികരിക്കുക തന്നെ ചെയ്യും. AC റൂമിലിരുന്ന് ചീത്ത വിളിക്കാനുള്ളവർ ആ പണി തുടർന്നു തന്നെ പോകണം. നിങ്ങളുടെ ജീവിതമാർഗം അല്ലേ, അത് കളയണ്ട. ഇങ്ങനെയായിരുന്നു നീതു അന്ന് ഫേസ്ബുക്കിൽ കുറിച്ചത്. KPCC പട്ടികയെ ചൊല്ലിയുള്ള തർക്കമെല്ലാം മാറ്റിവെച്ച് അങ്ങനെ കോൺഗ്രസ് തദ്ദേശ തെരഞ്ഞെടുപ്പിനായി നേരത്തെ ഇറങ്ങി. Thiruvananthapuram കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിനായുള്ള കോൺഗ്രസ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചാണ് ഇതിന് തുടക്കമിട്ടത്. 48 വാർഡുകളിലെ സ്ഥാനാർത്ഥികളെ K Muraleedharan പ്രഖ്യാപിച്ചു. 51 സീറ്റാണ് ലക്ഷ്യമെന്ന് K Muraleedharan പറഞ്ഞു. KS Sabarinath mayor സ്ഥാനാർത്ഥിയാകും. കവടിയാർ വാർഡിലാണ് ശബരി മത്സരിക്കുക. ശബരിനാഥിന്റെ വീട് സ്ഥിതി ചെയ്യുന്ന ശാസ്തമംഗലം വനിതാ വാർഡ് ആയതിനാലാണ് തൊട്ടടുത്ത വാർഡായ കവടിയാറിൽ നിന്ന് മത്സരിക്കുന്നത്. BJPക്ക് ശക്തമായ സ്വാധീനമുള്ള കോർപ്പറേഷനിൽ വിജയം നേടുക എന്ന ലക്ഷ്യത്തോടെ ജനകീയരും മുതിർന്ന നേതാക്കളും മത്സരിക്കണമെന്ന AICC നിർദ്ദേശത്തെ തുടർന്നാണ് ഈ നീക്കം. നിലവിൽ കോൺഗ്രസ് മൂന്നാം സ്ഥാനത്തുള്ള Thiruvananthapuram കോർപ്പറേഷനിൽ പരമാവധി സീറ്റുകൾ നേടുക എന്നതാണ് പാർട്ടിയുടെ പ്രധാന ലക്ഷ്യം.